നമസ്കാരം. വ്യാഴം രാശി മാറുകയാണ്. 2025 മെയ് മാസം 15-ാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ വ്യാഴം രാശി മാറുമ്പോൾ നമ്മുടെ ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് രണ്ടാമത്തെ രാശിയിലാണ്. എന്നാൽ എട്ടാമത്തെയും 11-ാമത്തെയും രാശിയുടെ അധിപനാണ് വ്യാഴം. ഈ വ്യാഴം വന്ന് നമ്മളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരല്പം ഭാഗ്യം വന്നു ചേരുന്ന സമയം എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഭാഗ്യങ്ങളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുകയും വ്യാഴം നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണ്, ഉച്ചത്തിലാണോ നീചത്തിലാണോ സ്വക്ഷേത്രവാനാണോ ബലവാനാണോ, ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റേതായ പരിഹാരങ്ങളും കൂടി ചെയ്ത് മുന്നോട്ട് പോയാലേ ഈ പറയുന്ന, അതായത് ഇടവം രാശിക്കാർക്ക് പറഞ്ഞു വരുന്ന രാജയോഗം പോലുള്ള ഗുണഫലങ്ങൾ ജീവിതത്തിൽ വരുമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിക്കുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി, അതിന് മറുപടി നൽകാം. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇടവം രാശിക്കാർക്ക് ഈയൊരു വ്യാഴമാറ്റം മൂലം ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന വർഷം തന്നെയാണ്. അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ വന്നു ചേരും. അത് നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് രണ്ടിരട്ടിയായി പുരോഗതിയിലോട്ട് എത്തുന്നു. ഒരു പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൽ ലാഭമുണ്ടാകുന്നു. നിത്യവും ജോലി ചെയ്യുന്ന സാധാരണക്കാരെ വ്യക്തി, അതായത് ഈ ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർമാർ, അതായത് കെട്ടിടപ്പണിക്കാർ, കർഷകർ, ഇങ്ങനെയുള്ളവർക്ക് നിത്യജോലിയാണ്. ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആരോഗ്യക്കുറവ്, നിത്യവും ജോലിയില്ലാത്തൊരവസ്ഥ. എന്നാൽ ഈ വ്യാഴമാറ്റം മൂലം ഇടവൻ രാശിയിൽപ്പെട്ട വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുകയും ധനപരമായ നേട്ടമുണ്ടാകുകയും ചെയ്യും. അതിനോടൊപ്പം നിത്യവും എല്ലാ ദിവസവും നിങ്ങൾക്ക് ജോലിക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈശ്വരനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഔദ്യോഗിക കാര്യങ്ങളിൽ മുടക്കമുണ്ടായിക്കൊണ്ടിരുന്നത് ആണ് എന്നുണ്ടെങ്കിൽ അതിനും ഒരു മാറ്റമുണ്ടാകുകയും നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റമുണ്ടാകാനും എല്ലാം സാധ്യതയുണ്ട്. ദൈവകാര്യങ്ങളിൽ ശ്രദ്ധ കുറഞ്ഞിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ സമയം അതിനും ശ്രദ്ധ കൂടുതലായി വരികയും ക്ഷേത്രദർശനം നടത്തുകയും പല കാര്യങ്ങളിലോട്ട് ഇറങ്ങിച്ചെല്ലാനും എല്ലാം സാധിക്കുന്ന ഒരു സമയമാണ് വ്യാഴമാറ്റം. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകും. ഇപ്പോൾ പല വ്യക്തികളും നമുക്കറിയാവുന്നതാണ്, ഈ പുറത്തുപോയി പഠിക്കുവാനും അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ടെസ്റ്റുകൾ എഴുതുകയും അതിൽ പരാജയപ്പെട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യാഴമാറ്റം മൂലം ഇപ്പോൾ വിജയിക്കുവാനുള്ള സമയമാണ്. ആത്മാർത്ഥമായിട്ടും മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എക്സാമുകൾ എഴുതുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിനൊരു മാറ്റമുണ്ടാകും. നേരത്തെ കിട്ടാതിരുന്ന കാര്യങ്ങൾ വിജയത്തിലോട്ട് എത്തിച്ചേരുകയും വിദേശ യാത്രയ്ക്കുള്ള സാധ്യത ഉണ്ടാകുകയും എല്ലാത്തിനും, അതായത് ധനപരമായ നേട്ടം എല്ലാം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ഏത് മേഖല, അത് വിദ്യാർത്ഥികളായ വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായി ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വിവാഹം അന്വേഷിച്ചു നടന്ന വ്യക്തികൾക്ക് വിവാഹ ആലോചന വരിക, അല്ലെങ്കിൽ ഒരു ജാതക കൈമാറ്റം, എൻഗേജ്മെൻ്റ് എല്ലാമായിരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു വ്യാഴമാറ്റക്കാലത്ത് നിന്ന് സംഭവിക്കുന്നു. വിവാഹം വരെ നടക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയം തന്നെയാണ്. പുതിയ ഗ്രഹമോ വാഹനമോ വസ്തുവോ വാങ്ങുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനും നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ്. പരീക്ഷയിൽ അപ്രതീക്ഷിതമായ വിജയം. നേരത്തെ ഞാൻ പറഞ്ഞു, വിദേശത്ത് പോകാൻ പരീക്ഷ എഴുതുന്നവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതുക. വിജയം ഇതുവരെ കൈവരിക്കാതെ വിഷമിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും വിജയമുണ്ടാകും. അല്ലാതെ മറ്റ് PSC എക്സാമുകൾ, ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂകൾ ഇതെല്ലാം എഴുതുന്ന വ്യക്തികൾ ശ്രദ്ധാപൂർവം എഴുതുക. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലപ്പുറം നല്ലൊരു വിജയം നിങ്ങൾക്ക് തേടി വരുവാനിരിക്കുകയാണ്. മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഏറെ നല്ലത് തന്നെയായിരിക്കും. സർക്കാർ സഹായം, കർമ്മഗുണം, സന്താന ഗുണം, കൂടാതെ പ്രണയിക്കുന്നവർക്കും ഗുണപരമായ കാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണപരമായ കാര്യങ്ങൾ ഇത് ഈ സമയം നിങ്ങളെ തേടി വരികയാണ്. നിങ്ങളുടെ സംസാരം തൃപ്തികരമായിരിക്കും. നേരത്തെ അല്പം കൂടുതൽ സംസാരം, എടുത്തു ചാടിയുള്ള മറുപടി, അല്ലെങ്കിൽ ദേഷ്യം വരുന്നത്, ഇതെല്ലാം ഒന്ന് കുറയ്ക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയായിരിക്കും ഈ ഒരു സമയം. നിങ്ങൾ പറയുന്നത് ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു പ്രസംഗം അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂ നടത്തുന്നു, അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അധ്യാപകനാണ് അല്ലെങ്കിൽ ഒരു അധ്യാപികയാണ്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ മറ്റ് സ്റ്റാഫുകളോട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം അത് മനസ്സിലാക്കുകയും നിങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ നിങ്ങളുടെ ഉപദേശം തേടി നിങ്ങളുടെ അരികിലേക്ക് വരും. ഞാനത് എന്ത് ചെയ്യണം എന്ന് നമ്മളോട് തന്നെ വന്ന് ചോദിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു അംഗീകാരം, ബഹുമാനം, നമ്മുടെ വീട്ടുകാരുടെ മുന്നിൽ തന്നെ നമുക്ക്, നിങ്ങളിപ്പോൾ ഒരു വിദ്യാർത്ഥിയാണെന്ന് വെച്ചോളൂ, നിങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, എന്നാൽ നമ്മുടെ അച്ഛനമ്മയും നമ്മൾ ചോദിക്കും, മകനെ അല്ലെങ്കിൽ മകളെ ഇതെന്താണ്, ഇതെങ്ങനെയാണ് എന്ന് നമ്മുടെ അടുത്തൊന്ന് സംശയം ചോദിക്കുന്നൊരവസ്ഥ. അപ്പോൾ നമ്മളത് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും അവർക്കതിലൊരു അഭിമാനം തോന്നുകയും ചെയ്യുന്നൊരു സമയം തന്നെയാണിപ്പോൾ.
പണം ലഭിക്കുവാൻ ചില ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും കുടുംബത്തിനുള്ള ആവശ്യത്തിനുള്ള ധനം നിങ്ങൾക്ക് സേവ് ചെയ്യുവാൻ സാധിക്കും. അതിൽ നിങ്ങൾ തൃപ്തരായിരിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടായിരിക്കും. അങ്ങനെ ആനന്ദകരമായൊരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് സേവ് ചെയ്യുവാൻ സാധിക്കുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലാഭം മാറ്റിവെക്കുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വിശ്വാസം അല്പം കൂടുതലായി കാണുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ, അതായത് വിവാഹം കഴിഞ്ഞ വ്യക്തികൾ, സ്ത്രീയായാലും പുരുഷനായാലും വിവാഹം കഴിഞ്ഞൊരു വീട്ടിൽ പോകുമ്പോൾ അവരുടെ അമ്മാവൻ, അമ്മായി ഇവരെ കൊണ്ട് എന്തെങ്കിലും മാനസികപരമായിട്ടോ അല്ലാതെയോ ഉപദ്രവങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത അവസ്ഥയോ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് മാറുകയും ഈ വ്യാഴമാറ്റം മൂലം കൊണ്ട് അവർക്ക് നിങ്ങളോട് സ്നേഹം വരിക, ധനസഹായം ചെയ്യുക, അവർ നിങ്ങളെ അംഗീകരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാനും സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ എതിരാളികളിൽ നിന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നവർ, നിങ്ങളെ കളിയാക്കിക്കൊണ്ടിരുന്നവർ, നിങ്ങളെ അപമാനിച്ചു കൊണ്ടിരുന്നവർ വെറുതെ വിടുക. ഈ ഒരു സമയം നിങ്ങൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നേരെ മുന്നോട്ട് പോവുക. അവർ തന്നെ അവർ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുകയും നിങ്ങളോട് സ്നേഹത്തോടു കൂടി വരികയും നിങ്ങളോടൊരു നല്ലൊരു ഫ്രണ്ട്സായി കൂടെ നിൽക്കുകയും ചെയ്യാൻ പോവുകയാണ്. നിങ്ങളത് അംഗീകരിക്കുകയോ അംഗീകരിച്ചില്ലെങ്കിലും അതൊരു പ്രശ്നമേ അല്ല. ഇവിടെ നിങ്ങളോടുള്ള ശത്രുത മാറിക്കിട്ടും. നിങ്ങളെക്കുറിച്ച് അപവാദങ്ങളും പറഞ്ഞ് നടന്ന വ്യക്തികൾ ഇനി നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഗുണപരമായ കാര്യങ്ങൾ പറയുവാൻ പോവുകയാണ്. വേറെ ഒന്നും ചെയ്യേണ്ട, മഹാവിഷ്ണു ഭഗവാനെയോ ഭഗവാന്റെ അവതാരങ്ങളായ മൂർത്തികളെയോ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ എന്നും നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും കൂടെ തന്നെ ഉണ്ടായിരിക്കും. ജോലി സ്ഥലത്ത് സ്ഥിരമായ ഒരു വരുമാന മാർഗം അല്ലെങ്കിൽ ഒരു വരുമാനം നിങ്ങൾക്ക് നിലനിർത്തുവാൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രൈവറ്റ് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നമുക്ക് എല്ലാ ദിവസവും ജോലിക്കുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വീട്ടിൽ ആരെങ്കിലും അപ്രതീക്ഷിതമായി വരികയും നമ്മളോട് ധനപരമായ സഹായം ചോദിക്കുകയും, അത് കൂടുതലും മറ്റുള്ള നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ചോദിക്കുന്നത് വിവാഹം, ഗൃഹനിർമ്മാണം എന്നീ കാര്യങ്ങൾക്കായിരിക്കും നമ്മളോട് സഹായം ചോദിക്കുക. അങ്ങനെയൊക്കെ ചോദിക്കുക, അവരെ നമുക്ക് സഹായിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഗുണപരമായ കാര്യങ്ങൾ ഇടവൻ രാശിക്കാരെ കാത്തിരിക്കുന്നു. എക്സാമൊക്കെ എഴുതുന്ന ആ ഒരു വ്യക്തികൾക്ക് നല്ലൊരു റിസൾട്ടൊക്കെ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് രാജയോഗം പോലുള്ള ഗുണപരമായ അനുഭവങ്ങൾ നിങ്ങളെ തേടി വരുവാനിരിക്കുകയാണ്. നിങ്ങൾ എന്നിരുന്നാലും ഇതുപോലെ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നു, ഈ ഒരു ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല, നമുക്ക് ഈ ഒരു ഭാഗ്യം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജാതകം ഒന്ന് പരിശോധിക്കുക. അതിൻ്റേതായ പരിഹാരങ്ങളും കൂടി ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കൂടുതൽ നിങ്ങൾക്ക് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ സഹസ്രനാമം ജപിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഭഗവാന്റെ അവതാരമുള്ള ഏതെങ്കിലും ഒരു അമ്പലത്തിലോ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഭഗവാന് പാൽപ്പായസ വഴിപാട് നടത്താം, അല്ലെങ്കിൽ തുളസിമാല അർപ്പിക്കാം, തൃക്കൈവെണ്ണ അർപ്പിക്കാം, ഭാഗ്യസൂത്ര പുഷ്പാഞ്ജലി അർപ്പിക്കാം. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങളാൽ കൊണ്ട് കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ നടത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ ഈ ഗുണഫലങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും.